ആണ്ടുവട്ടത്തിലെ 25-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് ദൈവവും ദരിദ്രരും എന്ന ചിന്തയാണ്. പ്രധാനമായി 3 പോയിന്റുകളായിട്ടാണ് ഈ ചിന്തയെ നമ്മൾ ക്രമീകരിക്കുന്നത്. ഒന്ന്, ആരാണ് ദരിദ്രർ? സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരികമായി പിന്നോക്കം നിൽക്കുന്നവരാണ് ദരിദ്രരെന്ന് വിശുദ്ധ ലൂക്ക പറയുന്നു. ദൈവരാജ്യം പണിയാനായി ദൈവത്തോട് ചാഞ്ഞിരിക്കുന്നവരാണ് ദരിദ്രർ. ദരിദ്രർ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ്. അവർ ദൈവത്തോടൊപ്പം ദൈവരാജ്യത്തിൻ്റെ സഹസൃഷ്ടാക്കളാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മത്തായിയെയും സക്കവൂസിനെയും പോലെ ചേർന്ന് നിൽക്കുന്നവരൊക്കെ ദരിദ്രരായിത്തീരും. ദൈവരാജ്യത്തിനു വേണ്ടി ഉള്ളതെല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുന്നവരാണ് ദരിദ്രർ. ഗാന്ധിജി പറയുന്നത്, ഇന്ന് ഈ ലോകത്തിൽ ആവശ്യമായുള്ളതെല്ലാം ഉണ്ട്, എന്നാൽ ഒരാളുടെ ആർത്തിക്ക് ഈ ലോകം മുഴുവൻ തികഞ്ഞെന്ന് വരില്ല. ദരിദ്രർ എപ്പോഴും ചോദിക്കുകയും അന്വേഷിക്കുകയും തുറന്നു തരണമെന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയും വേണം. 2, ദൈവവും ദരിദ്രരും. ദൈവത്തിൻ്റെ ആഗ്രഹം ദരിദ്രർ ഉണ്ടായിരിക്കരുതെന്നാണ്. നിയമാവർത്തനം 15:4. ദരിദ്രന് സഹായം നിരസിക്കരുത്, അവനെതിരെ ഹൃദയം കഠിനമാക്കരുത്, അവനുദാരമായി വായ്പ കൊടുക്കണം. ദരിദ്രൻ ദൈവത്തോട് നിലവിളിച്ചാൽ ദരിദ്രനെ സഹായിക്കുന്നവൻ പാപിയായിത്തീരുമെന്നാണ് നിയമാവർത്തനം 15:7 മുതൽ 10 വരെയുള്ള വചനങ്ങൾ പറയുന്നത്. ദരിദ്രരെ ചവിട്ടിമെതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെയും ദരിദ്രരെ വെള്ളിക്കും നിരാലംബരെ ഒരു ജോഡി ചെരുപ്പിനും വിലയ്ക്ക് വാങ്ങുന്നവരുടെയും മനുഷ്യത്വമില്ലാത്ത കൊടും ക്രൂരത ചെയ്യുന്നവരോട് കർത്താവ് ശപഥം ചെയ്ത് പറയുകയാണ്, അവരുടെ പ്രവൃത്തികൾ ഒരു നാളും ഞാൻ മറക്കുകയില്ല. ആമോസ് 8:4 മുതൽ 7 വരെ. കാരണം ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു, അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തിയെന്നാണ് പുറപ്പാട് 3:23 സൂചിപ്പിക്കുന്നത്. ദരിദ്രരുടെ ക്ലേശങ്ങൾ കാണുകയും രോദനം കേൾക്കുകയും യാതനകൾ അറിയുകയും ചെയ്യുന്ന ദൈവം എപ്പോഴും ദരിദ്രരുടെ കൂടെയുണ്ട്. പുറപ്പാട് 3:7. 3, ദാരിദ്ര്യം അകറ്റാൻ നാം എന്ത് ചെയ്യണം? യേശുവിൽ ദൈവം മരിച്ചപ്പോൾ ഉയർത്തപ്പോൾ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവരില്ലായിരുന്നു.
എല്ലാം ആവശ്യാനുസരണം ഉപയോഗിക്കാമായിരുന്നു. ആർഭാടങ്ങളും ആകുലതകളുമില്ലായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം 2:42 മുതൽ 46 വരെയും 4:32 മുതൽ 35 വരെയും. അപ്പോൾ ദാരിദ്ര്യമകറ്റാൻ ദൈവത്തോട് ചേർന്ന് നിന്ന് പോകണം. എല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കാൻ പഠിക്കണം. ദാരിദ്ര്യം മനുഷ്യനിർമ്മിതമാണ്. ദൈവം നൽകുന്നതല്ല ദാരിദ്ര്യം. പ്രകാശത്തിൻ്റെ അഭാവം അന്ധകാരം എന്ന പോലെ നന്മയുടെ അഭാവം തിന്മയും അതേ തുടർന്ന് ദാരിദ്ര്യം വന്നെത്തുകയും ചെയ്യും. ദൈവിക വെളിച്ചമുള്ളവർക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേർപ്പെടാനും ക്രിയാത്മകമായി പ്രവർത്തിക്കാനും കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.